إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സ്നേഹ സമ്പന്നരായ സത്യവിശ്വാസി വിശ്വാസിനികൾ, അല്ലാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിതത്തെ തഖ്വയുള്ള ജീവിതമാക്കി തീർക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, വസിയ്യത്തു ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ ഏവരെയും അതിനെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. മനുഷ്യരായ നാം പരസ്പരം സംസാരിക്കുമ്പോഴും മെസ്സേജുകൾ കൈമാറുമ്പോഴും ഒരു കാര്യം ഉദ്ദേശിച്ചത് ലഭിക്കുവാൻ വേണ്ടി നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കുമ്പോഴെല്ലാം തന്നെ അതിൻ്റെയൊക്കെ അവസാനമായി നമ്മൾ പരസ്പരം പറയുന്ന ഒരു വാക്കാണ്, അള്ളാഹു നമുക്ക് ഇതിന് തൗഫീഖ് നൽകട്ടെ എന്ന്.
നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ അള്ളാഹുവിനോട് തൗഫീഖിനെ ചോദിച്ചു കൊണ്ടേയിരിക്കണം. കാരണം അള്ളാഹുവിൻ്റെ കൈകളിലാണ് കാര്യങ്ങളുടെ മുഴുവൻ നിയന്ത്രണവും ഉള്ളത്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവാണ് നമുക്ക് നൽകുന്നത്, നമുക്ക് നൽകാതിരിക്കുന്നതും അവനാണ്. മാഷാ അല്ലാഹു കാന വലം യശ ലം യകുൻ. അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അതാണ് ഇവിടെ ഉണ്ടാവുക. അവൻ ഉദ്ദേശിക്കാത്തത് ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കേണ്ടതാണ് തൗഫീഖിന്. ഏതൊരു കാര്യത്തിനും അള്ളാഹുവിന്റെ സഹായമില്ലാതെ, റഹ്മാനായ റബ്ബിന്റെ പിൻബലമില്ലാതെ ഒരു ഖൈറും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയില്ല. അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആനിലെ 35-ാം അധ്യായം അൽ ഫാത്തിർ സൂറത്തിലെ 15-ാമത്തെ ആയത്തിൽ മനുഷ്യരെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു വൽ ഗനിയ്യുൽ ഹമീദ്. വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടല്ല, മാനവ കുലത്തെ മുഴുവൻ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹ് പറയാണ്, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. എന്നാൽ അള്ളാഹു ആകട്ടെ വല്ലാഹു വൽ ഗനിയ്യുൽ ഹമീദ്, അള്ളാഹുവിന് ആരുടെയും ആവശ്യമില്ല, അവൻ ധന്യനാണ്, അൽ ഹമീദുമാണ്, എല്ലാ സ്തുതികളും അവനാണ്, സർവ സ്തുതികളുടെയും ഉടമസ്ഥനും അള്ളാഹുവാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, തൗഫീഖിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. അള്ളാഹുവാണ് നമുക്ക് നന്മകൾ നൽകുന്നത്. അതുപോലെ തന്നെ അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് നമുക്ക് രക്ഷ ലഭിക്കുകയുള്ളൂ.
അതുപോലെ തന്നെ ഉപദ്രവങ്ങൾ തടയാൻ അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള കൃത്യമായ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. മഹാനായ ശുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു അയച്ചൊരു പ്രവാചകനാണ്, റസൂലാണ്. അദ്ദേഹം തന്റെ ജനങ്ങളോട് പറയുന്നൊരു കാര്യം വിശുദ്ധ ഖുർആനിലെ 11-ാം അധ്യായം ഹൂദ് സൂറത്തിലെ 88-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്. ശുഐബ് നബിയുടെ സംസാരം, ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ് വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ശുഐബ് നബി പറയാണ്, എനിക്ക് സാധ്യമാകുന്നത്ര നന്മ വരുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ചേർത്ത് പറഞ്ഞു, വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്, ഞാൻ എന്തൊക്കെ നന്മകൾ മറ്റുള്ളവന് ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം നൽകുവാൻ, എന്നെ സഹായിക്കുവാൻ അള്ളാഹുവിനെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. തൗഫീഖ് ഇല്ലാ ബില്ലാ, അള്ളാഹുവിൽ നിന്നാണ്. അലൈഹി തവക്കൽതു വ ഇലൈഹി ഉനീബ്, അവനിലാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിച്ചിരിക്കുന്നത്, അവനിലേക്കാണ് ഞാൻ വിനീതമായി മടങ്ങുകയും ചെയ്യുന്നത് എന്ന് ശുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹുജറാത്തിലെ 49-ാം അധ്യായം 7-ാമത്തെ ആയത്ത് അൽ ഹുജറാത്ത് സൂറത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, വലാകിന്നല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാന വസയ്യനഹു വകറഹ ഇലൈക്കും വസയ്യനഹു ഫീ ഖുലൂബികും വകറഹ ഇലൈക്കുമുൽ കുഫ്ര വൽ ഫുസൂഖ വൽ ഇസ്യാൻ ഉലൈക ഹുമുർ റാഷിദൂൻ. ഹേ സത്യവിശ്വാസികളെ, നിങ്ങളുടെ മനസ്സിനകത്ത് ഹൃദയത്തിനകത്ത് ഈമാനിനെ അലങ്കാരമായി തോന്നിപ്പിക്കുകയും അത് നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് അലങ്കൃതമാക്കുകയും ചെയ്തവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈമാൻ എന്നുള്ളത് ഹൃദയത്തിനകത്ത് നിങ്ങൾക്ക് അലങ്കാരമായി തരുന്നവൻ അള്ളാഹുവാണ്. വകറഹ ഇലൈക്കുമുൽ കുഫ്ര വൽ ഫുസൂഖ വൽ ഇസ്യാൻ ഉലൈക ഹുമുർ റാഷിദൂൻ. അതുപോലെ തന്നെ അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അവിശ്വാസവും അധർമ്മവും അതുപോലെ തന്നെ അനുസരണക്കേടും അവൻ നിങ്ങൾക്ക് അനിഷ്ടകരമാക്കി തന്നവനും അള്ളാഹുവാണ്. ഉലൈക ഹുമുർ റാഷിദൂൻ, അവരാണ് സന്മാർഗം നേടിയവർ. തീർന്നില്ല, തൊട്ട് താഴെയുള്ള എട്ടാമത്തെ ആയത്തിൽ അല്ലാഹു പറയാണ്, ഫളലം മിനല്ലാഹി വനിഅമ. മനുഷ്യന്മാരുടെ നിങ്ങളുടെ കഴിവ് കൊണ്ടോ സാമർഥ്യം കൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒന്നുമല്ല നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഈമാനിനെ സന്നിവേശിപ്പിച്ചു തന്നത് മഹത്തായ റബ്ബിന്റെ നിഅമത്താണ് എന്നാണ് അല്ലാഹു പറയുന്നത്. അതുകൊണ്ട് അത് അള്ളാഹുവിനുള്ള തൗഫീഖാണ്. നമുക്ക് ആദർശം സ്വീകരിക്കുവാനും ഇസ്ലാമിക ആദർശത്തിൽ ജീവിക്കുവാനും അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കുവാനുമുള്ള ആ ഈമാൻ നൽകിയത് നിങ്ങളുടെ ആരുടെയും ജീവിതത്തിന്റെ യോഗ്യത കണ്ടിട്ടല്ല, സാമ്പത്തിക ശേഷി കണ്ടിട്ടല്ല, മിടുക്ക് കണ്ടിട്ടല്ല, ബുദ്ധി സാമർഥ്യമോ വിദ്യാഭ്യാസ യോഗ്യതയോ നോക്കിയിട്ടല്ല, മറിച്ച് റഹ്മാനായ റബ്ബിന്റെ ഫദ്ലും നിഅമത്തുമാണ് അത് എന്ന് ഈ ആയത്തിൽ അല്ലാഹു പറയുകയാണ്. സൂറത്തുൽ നിസായിലെ 83-ാമത്തെ ആയത്തിൽ വീണ്ടും അല്ലാഹു ഉറപ്പിച്ചു പറയാണ്, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു ലത്തബഅതുമുശ് ശൈത്താന ഇല്ലാ ഖലീല. അല്ലാഹുവിൽ നിന്നുള്ള മഹത്തായ അനുഗ്രഹവും കാരുണ്യവും നിങ്ങൾക്ക് അവൻ ചൊരിഞ്ഞു തന്നിട്ടില്ല എങ്കിൽ ലത്തബഅതുമുശ് ശൈത്താന ഇല്ലാ ഖലീല, മനുഷ്യന്മാരെ നിങ്ങളിൽ നിന്ന് കുറച്ചു പേർ മാത്രമേ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുകയുള്ളൂ, ബാക്കി അധിക പേരും പിശാചിനെ പിൻപറ്റി ജീവിക്കുമെന്നാണ്. അതുകൊണ്ട് ഈ ഈമാനും ഈ ഇഖ്ലാസും ഈ ദീനും ഈ തർബിയത്തുമെല്ലാം റബ്ബ് നിങ്ങൾക്ക് നൽകിയതാണ്. അത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്, ഫളാണ്, അള്ളാഹുവിന്റെ റഹ്മത്താണ്. അത് ലഭിച്ചില്ല എങ്കിൽ നിങ്ങൾ അധിക പേരും റബ്ബിനെ നന്ദി കെട്ടി ജീവിക്കുന്നവരാകും. അതുകൊണ്ട് റബ്ബിൽ നിന്നായിരിക്കണം നമുക്ക് തൗഫീഖ് എല്ലാം നൽകേണ്ടത്. റബ്ബാണ് നമുക്ക് നൽകുന്നത്. ആ റബ്ബ് നമ്മളെ കൈവിട്ട് കഴിഞ്ഞാൽ, റബ്ബ് നമുക്ക് തൗഫീഖ് നൽകാതിരുന്നു കഴിഞ്ഞാൽ മനുഷ്യന്മാർ അമ്പേ പരാജയത്തിലും ഇരുട്ടിലുമായിരിക്കും അവരുടെ ജീവിതം. പ്രത്യക്ഷത്തിൽ അവർക്ക് ഭൗതികമായ എല്ലാ യോഗ്യതകളും ഉണ്ടാകാം, സാമ്പത്തികമായ ശേഷികൾ ഉണ്ടാകാം, സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ഉണ്ടാകാം, വിദ്യാഭ്യാസങ്ങൾ ഉണ്ടാകാം. പക്ഷേ നേരായ നേരിന്റെ അറിവ്, അതുപോലെ തന്നെ മനസ്സമാധാനം, റബ്ബിൽ നിന്നുള്ള ഫളിലുകൾ, റഹ്മത്തുകൾ അവന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. റബ്ബ് നമ്മളെ കൈവിട്ട് കഴിഞ്ഞാൽ സൂറത്ത് യൂനുസിലെ 96 97-ാമത്തെ ആയത്ത് അല്ലാഹു പറയുന്നുണ്ട്, ഇന്നല്ലദീന ഹഖ്ഖത് അലൈഹിം കലിമതു റബ്ബിക ലാ യുഅ്മിനൂൻ. അല്ലാഹു ഒരു വിഭാഗത്തിന്റെ നേരെ അവർ ഇനി നന്നാവുകയില്ല എന്ന് റബ്ബിന്റെ വാക്ക് അവരുടെ മേൽ സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ, ഹക്കായി സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ, ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുകയില്ല. വലൗ ജാഅത്ഹും കുല്ലു ആയത്തിൻ ഹത്താ യറവുൽ അദാബൽ അലീം. അവസാനം കഠിന കഠോരമായ ശിക്ഷ അവർ നേരിട്ട് കാണുന്നതുവരെ റബ്ബിന്റെ എത്ര ദൃഷ്ടാന്തങ്ങൾ അവർക്ക് മുമ്പിൽ നമ്മൾ കാണിച്ചു കൊടുത്താലും പഠിപ്പിച്ചു കൊടുത്താലും ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുകയില്ല. കാരണം റബ്ബ് തീരുമാനിച്ചു കഴിഞ്ഞു അവർ ഇനി നന്നാവണ്ട എന്ന്. കാരണം പ്രത്യേകമായി അള്ളാഹുവിന്റെ റസൂൽ 60 വയസ്സ് തികഞ്ഞവരെ പ്രത്യേകം അള്ളാഹു ഉണർത്തിയതും അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ശക്തമായി കൊണ്ട് അവർക്കൊരു ഉപദേശം നൽകുന്നുണ്ട്. 60 വയസ്സ് തികഞ്ഞവരെ, ഇനി നിങ്ങൾക്ക് റബ്ബിന്റെ മുമ്പിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഹിദായത്ത് ലഭിക്കാത്തതിന്റെ പേരിൽ നമസ്കരിക്കുമ്പോൾ ഉളൂ ചെയ്യുമ്പോൾ ആ ഉളൂ ശരിയായി നിർവഹിക്കാത്തതിന്റെ പേരിൽ, നമസ്കാരം കൃത്യമായി നിർവഹിക്കാത്തതിന്റെ പേരിൽ റബ്ബിന്റെ മുമ്പിൽ നിങ്ങൾക്കൊരു മാപ്പും ഉണ്ടാവുകയില്ല, ക്ഷമാപണം ഉണ്ടാവുകയില്ല. കാരണം നിങ്ങൾക്ക് 60 വയസ്സ് വരെ ലഭിച്ചു. ആ 60 വയസ്സിനിടയിൽ പാരത്രിക ലോകത്ത് നിന്നെ രക്ഷിക്കുവാനുള്ള, നിനക്ക് സഹായമാകുന്ന, നീ മരിച്ചു കഴിഞ്ഞാൽ ആദ്യമായി നിന്നോട് വിചാരണ ചെയ്യുന്ന നമസ്കാരത്തെ കുറിച്ച് അത് പഠിക്കുവാനോ അതറിയുവാനോ, നമസ്കാരത്തിന് മുമ്പ് നീ നിർവഹിക്കുന്ന ഉളൂ അത് എങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്നത്, അത് പഠിക്കാതെ അത് അറിയാതെ എവിടുന്നൊക്കെ കേട്ട അറിവും ചെറുപ്പത്തിൽ മദ്രസയിൽ പഠിച്ച അറിവും ഉപയോഗിച്ച് നീ ഉളൂ ചെയ്തു, നീ നമസ്കരിച്ചു. ഈ നമസ്കാരം അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല എന്ന് റബ്ബ് അവിടെ നമ്മളെ ബോധ്യപ്പെടുത്തി. പ്രത്യേകം റസൂൽ പറഞ്ഞു, അവർക്കൊരു ഉദുറുമില്ല എന്നാണ്. റബ്ബ് അവർക്കൊരു ക്ഷമാപണം, ഒരു കഴിവും ഒരു ഒഴിവ് കഴിവും കൊടുക്കുകയില്ല എന്നാണ്. അതുകൊണ്ട് അള്ളാഹു ഒരുത്തനെ കഴിവിട്ട് കഴിഞ്ഞാൽ ഇനി എത്ര അവന്റെ മുമ്പിൽ എന്ത് പറഞ്ഞാലും അവൻക്ക് വിശ്വസിക്കാൻ സാധിക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. വമൻ യുഹ്നില്ലാഹു വമാ ലഹും മിൻ മുക്രിം. അല്ലാഹു ഒരുത്തനെ നിന്ദിച്ചു കഴിഞ്ഞാൽ, പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ അള്ളാഹ് ചോദിക്കുകയാണ്, പിന്നെ അവനെ ആദരിക്കുന്നവൻ ആരുണ്ട് എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, റബ്ബിനുള്ള തൗഫീഖ് നമ്മളെപ്പോഴും ആവശ്യക്കാരാണ്. റബ്ബിനോട് നമ്മൾ ചോദിച്ചു കൊണ്ടേ ഇരിക്കണം. റബ്ബിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ലോകത്തും പരലോകത്തും നമുക്ക് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്താണ് തൗഫീഖ് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ ചുരുക്കി പറഞ്ഞു, ഹുവ അൻ ലാ യകിലകല്ലാഹു ഇലാ നഫ്സിക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ നിന്റെ കാര്യം നിന്നിലേക്ക് തന്നെ ഏൽപ്പിക്കാതിരിക്കലാണ് തൗഫീഖ് എന്ന് പറഞ്ഞാൽ. നീ നിന്റെ കാര്യം സ്വന്തമായി നിർവഹിക്കാൻ വേണ്ടി റബ്ബ് നിന്നെ തന്നെ ഏൽപ്പിക്കുന്ന ഒരവസ്ഥ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അവിടെ നിനക്ക് തൗഫീഖ് നഷ്ടപ്പെട്ടു എന്നാണ്. അതുകൊണ്ടാണ് രാവിലെയും വൈകുന്നേരവും പ്രവാചക മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ, ഖിത്അതു ഖബ്ദി എന്ന് പറയുന്ന കരളിന്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. വല്ലാത്ത ചോദ്യമാണ് അഭിസംബോധന. ഒരു പിതാവ് മകനോട് മകളോട് ഒരു നന്മ പഠിപ്പിച്ചു. മാ യംനഉകി, എന്റെ മോളെ നിനക്കെന്താണ് തടസ്സം? അന്തകൂലി, നീ പറയുന്നത്, ഞാൻ ചില കാര്യങ്ങൾ പറയാം, അത് മോൾക്ക് പറയാൻ വല്ല തടസ്സം. ഇദാ അസ്ബഹത വ അംസൈത, രാവിലെയും വൈകുന്നേരം ഒരൊറ്റ തവണയാണ് മോള് പറയുന്നത്. എന്താ പറയേണ്ടത്? യാ ഹയ്യു യാ ഖയ്യൂം അസ്തഈസ് ബിറഹ്മതിക അസ്ലിഹ് ലി ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. നമ്മളൊക്കെ പറയേണ്ടത് അള്ളാന്റെ റസൂൽ എന്ന അഭിസംബോധന കണ്ടില്ല? എന്റെ മോളെ, ഞാൻ ഈ പറയുന്ന ഉപദേശം പറയാൻ പൊന്നുമോൾക്ക് എന്താണ് തടസ്സം? രാവിലെയും വൈകുന്നേരം എന്താ പറഞ്ഞത്? യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈഫ് അസ്ലിഹ് ലി ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. നമ്മളൊക്കെ മനഃപ്പാഠമാക്കി പഠിക്കേണ്ട ഒരു ദുആ, ഒരു ദിക്റാണ് നമ്മളൊക്കെ ചൊല്ലേണ്ട. പക്ഷെ ചൊല്ലേണ്ട എത്ര തവണയാണ്? ഒരു തവണ. രാവിലെ ചൊല്ലേണ്ട പല ദിക്റുകളും 3 തവണ ചൊല്ലേണ്ടതുണ്ട്, 7 തവണ ചൊല്ലേണ്ടതുണ്ട്, അതുപോലെ ഒറ്റ തവണ ചൊല്ലേണ്ടതുണ്ട്, 100 തവണ ചൊല്ലേണ്ടതുണ്ട്, അതുപോലെ തന്നെ 10 തവണ ചൊല്ലേണ്ടതുണ്ട്. അങ്ങനെ വ്യത്യസ്ത എണ്ണങ്ങൾ നിശ്ചയിച്ചു. പക്ഷെ ഈ ദുആഇനോ ഈ ദിക്റിനോ ഒരു തവണ.
അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുക, ഹയ്യും ഖയ്യുമായ അള്ളാഹ്, അള്ളാഹുവിന്റെ ദാത്തിയായ സിഫത്തുകൾ മുഴുവൻ അടങ്ങിയ ഒരു നാമമാണ് അൽ ഹയ്യ് എന്നുള്ളത്. അൽ ഖയ്യൂം എന്ന അള്ളാഹുവിന്റെ അഫ്ആലുകൾ മുഴുവൻ അടങ്ങിയ ഒരു സിഫത്താണ്, നാമമാണ് അൽ ഖയ്യൂം. ഈ രണ്ട് നാമങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് ഒരു പടപ്പ് അള്ളാഹുവിനോട് ചോദിക്കുക, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, അല്ലാഹ് നിന്റെ കാരുണ്യം കൊണ്ട് ഞാൻ സഹായം ചോദിക്കുന്നു. അസ്ലിഹ് ലീ ശഅനി കുല്ലഹ്, എന്റെ ജീവിത ദുനിയാവിലും ആഖിറത്തിലുമുള്ള എല്ലാ കാര്യങ്ങളും റബ്ബേ നീ എനിക്ക് അസ്ലിഹ് ലീ നന്നാക്കി തരണേ. വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ, ഒരു കണ്ണ് ഇമ വെട്ടുന്ന നേരം പോലും എന്റെ കാര്യം റഹ്മാനായ റബ്ബേ എന്നെ നീ ഏൽപ്പിക്കരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ, അള്ളാഹുവിന്റെ റസൂലുള്ളാഹിന്റെ മകളായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പഠിപ്പിച്ചു. അതുകൊണ്ട് തൗഫീഖിനെ നമ്മൾ ചോദിക്കുക. തൗഫീഖ് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുന്ന ഒരു കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യും. തൗഫീഖിനെ നമ്മൾ ജീവിതത്തിൽ അള്ളാഹുവിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കണമെന്നും ആ തൗഫീഖ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നന്മകൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നെല്ലാം നമ്മൾ ചുരുങ്ങിയ രൂപത്തിൽ മനസ്സിലാക്കി. ഇനി തൗഫീഖ് നമ്മുടെ ജീവിതത്തിലേക്ക് കരസ്ഥമാക്കാൻ ചില അസ്ബാബുകൾ ഉണ്ട്. ആ അസ്ബാബുകളിലൂടെയാണ് നമുക്ക് തൗഫീഖ് അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ സ്വീകരിക്കുവാൻ സാധിക്കുക. ഒന്ന് നിയ്യത്താണ്. നമുക്കറിയാം, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, എല്ലാ കർമ്മങ്ങളുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നിയ്യത്ത് ശരിയാണ്. ഇത് എങ്ങനെ ആയിരിക്കണം? സിദ്ഖുണ്ടാവണം, സത്യസന്ധമായ നിയ്യത്ത് നമുക്ക് വേണം. ഏതൊരു ഖൈറും നമുക്ക് ലഭിക്കണമെന്ന്, ഏത് ശർറും നമ്മിൽ നിന്ന് വിട്ടുപോകണമെന്നുള്ള സത്യസന്ധമായ നിയ്യത്തുണ്ടെങ്കിൽ നമ്മുടെ ആ ഉദ്ദേശം ഏതാണോ ലക്ഷ്യം, അതിലേക്ക് റബ്ബിന്റെ തൗഫീഖ് ഉണ്ടാവും. രണ്ടാമത്തത് ദുആ ആണ്. വഇദാ സഅലക അന്നി ഫഇന്നി ഖരീബ്. അൽ ഖരീബായ അല്ലാഹ് നിന്റെ അടുത്തുണ്ട് പടപ്പേ, അതുകൊണ്ട് നീ റബ്ബിനോട് പ്രാർത്ഥിക്കുക. എല്ലാ കാര്യവും റബ്ബിനോട് പ്രാർത്ഥിക്കുക. നിന്റെ ദുആ കേൾക്കാൻ അൽ ഹയ്യുൽ ഖയ്യൂമായ റബ്ബ് എന്നും നിന്നെ കാത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ അസ്സമീആണ് അൽ ബസീറാണ്, എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും. മൂന്നാമത് തവക്കുൽ. അതാണ് തൗഫീഖിന് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം. നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. തവക്കുൽ എന്ന് പറഞ്ഞാൽ കൽബ് കൊണ്ട് കാര്യങ്ങളെ എല്ലാം നമ്മൾ അള്ളാഹുവിനെ ആശ്രയിക്കുക, അള്ളാഹുവിൽ അവലംബിക്കുക. എന്നിട്ട് അള്ളാഹ് അനുവദിച്ച ഹലാലായ മാർഗത്തിലൂടെ നമ്മൾ കണ്ട ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. കൽബ് മുഴുവൻ അള്ളാഹുവിൽ ബന്ധിപ്പിക്കുക. അത് ദുനിയാവുമായി ബന്ധിപ്പിക്കണം. നമ്മളൊരു കാര്യം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിജയം എല്ലാ കാര്യം റബ്ബിലേക്ക് ഏൽപ്പിക്കുക. എന്നിട്ട് അതിന്റെ ഹലാലായ മാർഗം തെരഞ്ഞ് നമ്മൾ പോവുക. അപ്പോൾ നമുക്ക് അതിന്റെ വിജയമുണ്ടാവും. നാലാമതായി ജിഹാദാണ്, റബ്ബിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരം. അതുകൊണ്ട് ആ ധർമ്മസമരത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മളൊന്ന് ആദ്യം നന്നാവണം. ജിഹാദ് എന്ന് പറഞ്ഞ നാല് കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ പുറത്തേക്കുള്ള ജിഹാദ്. ഒന്ന് ജിഹാദു നഫ്സ്, തന്റെ ആത്മാവിനോടും ശരീരത്തിനോടും ഒരു ജിഹാദുണ്ട്. ജിഹാദുൽ ഹവ, ദേഹേച്ഛക്കെതിരെയുള്ള ജിഹാദുണ്ട്. അതുപോലെ തന്നെ ജിഹാദു ശൈത്താൻ, മനുഷ്യന്റെ ആജന്മ ശത്രുവായ പിശാച്. അള്ളാഹുവിനോട് ഏറ്റ നിന്റെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് ചലിച്ചു കൊണ്ടിരിക്കുന്ന നിന്റെ തഖ്വയുള്ള ആളുകളെ, ഇഖ്ലാസുള്ള ആളുകളെ അവർ സഞ്ചരിക്കുന്ന സിറാത്തുൽ മുസ്തഖീം മധ്യത്തിലിരുന്ന് അവരെ ഞാൻ തെറ്റിക്കാൻ പരിശ്രമിക്കുമെന്ന് സൂറത്തുൽ അറാഫിലൂടെ റബ്ബിനോട് കരാർ ചെയ്തു പോകുന്നതാണ് മനുഷ്യന്റെ ശത്രുവായ പിശാച്. അതാണ് അള്ളാഹ് പറഞ്ഞത്, ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, പിശാച് നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. അതുപോലെ തന്നെ ജിഹാദു ദുന്യ, ഭൗതികമായ സുഖങ്ങളും അതിന്റെ പരിമളത്തിലും അതിന്റെ അലങ്കാരത്തിലും ജീവിച്ച് പരലോകത്തെ മറന്നുള്ള ഒരു ജീവിതമുണ്ടാകാൻ പാടില്ല. ഈ നാല് കാര്യങ്ങൾ ശുദ്ധമായി കഴിഞ്ഞാൽ പിന്നീടാണ് നമ്മൾ പുറത്തുള്ള ജിഹാദിന് വേണ്ടി ഇറങ്ങേണ്ടത്. അപ്പൊ ജിഹാദുൻ നഫ്സും ജിഹാദുൽ ഹവയും ജിഹാദു ശൈത്താനും ജിഹാദു ദുന്യയും നമ്മുടെ ജീവിതത്തിൽ ആദ്യമായി നമ്മൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് തൗഫീഖ് ലഭിക്കുമെന്നാണ്. അതുകൊണ്ട് റബ്ബിനോട് എപ്പോഴും നമ്മൾ തേടേണ്ടതാണ്. പലരും നമ്മൾ സംസാരിക്കുമ്പോൾ ചില ആളുകളുടെ അനുഗ്രഹം കാണും, അതൊക്കെ അള്ളാഹുവിന്റെ തൗഫീഖ്. നമുക്കറിയാം, ഈ പള്ളി, ഈ പരിസരത്ത് 5 നേരം ഇവിടുന്ന് പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കാറുണ്ട്. തൊട്ടടുത്ത പ്രദേശങ്ങളിലെല്ലാം മുസ്ലിങ്ങളാണ് താമസിക്കുന്നുണ്ടാവുക. പക്ഷെ ഈ ബാങ്ക് കേൾക്കുമ്പോൾ ആ പള്ളിയിൽ വന്ന് ജമാഅത്തായി നമസ്കരിക്കാൻ എത്ര ആൾക്ക് സാധിക്കുന്നുണ്ട്? അവിടെയാണ് തൗഫീഖ് ഇല്ല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെ നമസ്കാരങ്ങൾ, ആരാധനകളും ദിക്റുകളും, ഇപ്പൊ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് പറഞ്ഞാൽ മീസാനിൽ കനം കൂടുന്ന ഒരു ദിക്റാണ്. എത്ര ആൾക്ക് പറഞ്ഞാൽ സാധിച്ചു? ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് ഒരു സ്വർഗത്തിൽ ഒരു നഹ്ലത്ത്, ഒരു ഈത്തപ്പന മരം റബ്ബ് അവനക്ക് നട്ടു വളർത്തും. എത്ര ആൾക്ക് പറയാൻ സാർ? അതാണ് തൗഫീഖ് എന്ന് പറയുന്നത്. ആദർശ ജീവിതവും ഇബാദത്തുമെല്ലാം ഉണ്ടെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നമുക്കും ചെയ്യാം. പക്ഷെ എന്തു വേണം? തൗഫീഖ് വേണം. വാഹനത്തിൽ കയറുമ്പോൾ, സീറ്റിലിരിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറയാനുള്ള ഒരു മനസ്സ്, അതാണ് ഏകൽ, അതാണ് ഉദവി. കാര്യങ്ങൾ ചെയ്യുവാനുള്ള, വിജയിക്കുവാനുള്ള മാർഗം നൽകുക, അതാണ് തൗഫീഖ്. അതിനുവേണ്ടി നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം. അവൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തൗഫീഖ് ലഭിക്കണം പറഞ്ഞ പോലെ ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഒന്ന്, നിയ്യത്തുണ്ടാകണം. രണ്ട്, ദുആ ഉണ്ടാവണം. മൂന്ന്, തവക്കുൽ ഉണ്ടാവണം. നാല്, ജിഹാദ് ഉണ്ടാവണം. എന്നാൽ തൗഫീഖ് നൽകും അല്ലാഹു സുബ്ഹാനഹു വ തആല. ജീവിതത്തിൽ എല്ലാ പുണ്യകർമ്മങ്ങളും അതിന്റെ സമയത്തും അർത്ഥത്തിലും ചെയ്യുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും അൽ ഗഫൂർ ഗഫാറുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പൊറുത്തു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. اللهم انصر المسلمين في كل مكان. اللهم احفظ إخوان المسلمين والمستضعفين في فلسطين وغزة وسوريا ولبنان.
يا قوي يا عزيز. اللهم انصر المسلمين في بلاد الهند. اللهم اشف مرضانا ومرضى المسلمين. اللهم اشف مرضانا وارحم موتانا يا أرحم الراحمين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله وسلم وبارك على نبينا محمد صلى الله عليه وسلم.